ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കൊണ്ടതിന് ശേഷം ഇന്നത്തെ നമ്മുടെ കോഡ് വന്നിട്ട് സി വൺ സി ടു എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്കും ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിലിന് വന്നിട്ടുള്ള യൂസ്ഡ് ചൈന കേജുകളാണ്. പുതിയ പെയിൻ്റ് അടിച്ചിട്ടുള്ള ചൈന കേജുകളാണ്. ഇതിൻ്റെ അളവ് വന്നിട്ട് രണ്ടര അടി നീളം ഒന്നര അടി പൊക്കം എന്ന അളവിലുള്ള ചൈന കേജുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി വൺ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു കേജിൻ്റെ വില വന്നിട്ട് എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് രണ്ട് ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ്, ഒരു ആൽബിനോ സ്പ്ലിറ്റ്, ഒരു വയലറ്റ് ഫിഷർ, ഒരു ബ്ലൂ ഫിഷർ തുടങ്ങിയ അഞ്ച് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ടു എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് മൂവായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ലവ് ബേഡ്സിൻ്റെ അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. പത്ത് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് അഞ്ച് റെഡ് I love ബേഡ്സും അഞ്ച് നോർമൽ ലവ് ബേഡ്സും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള അഡൽട്ട് കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ത്രീ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് യെല്ലോ സൈഡ് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡി എൻ എ അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. Old D N A available ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ഫോർ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു യെല്ലോ സൈഡ് Conures ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ ഗ്രീൻ ചീ Conures മെയിലും ഒരു ബ്ലൂ പൈനാപ്പിൾ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്ലൂ സീരീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ഫൈവ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് നാലായിരം രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഒൻപത് കിളികളടങ്ങിയ ബംഗാളി ഫിഞ്ചസിൻ്റെ അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി സിക്സ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് ആയിരത്തി നാനൂറ് രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി സെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി സെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഫിഷറും ഒരു ബ്ലൂ ഫിഷറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി എയ്റ്റ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ.
അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ള ഒരു വയലറ്റ് ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വയലറ്റ് ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഇറങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ വയലറ്റ് ഫിഷർ ഒപ്ലൈൻസ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി നയൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ലൂട്ടിനോ ഓറഞ്ച് ഫേസ് റെഡ് ഐസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ടെൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ റെഡ് ഹെഡ് ഒപ്ലൈനും ഒരു ഗ്രീൻ ഓറഞ്ച് ഹെഡ് ഒപ്ലൈനും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ഒപ്ലൈൻ വെറൈറ്റീസുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ലെവൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി നാനൂറ് രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് പീച്ച് ഒപ്ലൈൻസിൻ്റെ രണ്ട് ബ്രീഡിംഗ് ഫീമെയിലുകളാണ്. ഒരു ബ്ലൂ പീച്ച് ഒപ്ലൈനും ഒരു ഗോൾഡൻ ചെറി ഓറഞ്ച് ഒപ്ലൈനും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ട്വൽവ് എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഫീമെയിൽസിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ പീച്ച് മെയിലും ഒരു ടർക്കോയ്സ് വൈറ്റ് ഫേസ് ഫീമെയിലും ചേർന്നൊരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി തേർട്ടീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു യെല്ലോ ഫിഷറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ഫോർട്ടീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു മാവോ ഫിഷറും ഒരു ബ്ലൂ പാസ്റ്റൽ ഫിഷറും ചേർന്നൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി ഫിഫ്റ്റീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റും ഒരു ആൽബിനോ ഫിഷർ സ്പ്ലിറ്റും ചേർന്നൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി സിക്സ്റ്റീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഒരു യൂവിങ് ഫിഷർ ഒപ്ലൈനും ചേർന്ന ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സി സെവൻറ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡി എൻ എ അവൈലബിൾ ആയിട്ടുള്ളൊരു പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ.